മ്യൂച്വൽ ഫണ്ട് പോലുള്ളൊരു നിക്ഷേപത്തിൽ ഒരു പത്ത് വർഷം അവരുടെ നിക്ഷേപം കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ഗ്രോത്ത് കാണാൻ സാധിക്കും. അതേസമയം ഇരുപത് വർഷം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. മുപ്പത് വർഷം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ലെഗസി ലെഗസി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ പല പഠന റിപ്പോർട്ടുകളും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നേരിട്ട്, അതായത് ഒരു ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ അഡ്വൈസറിനൊന്നും സഹായമില്ലാതെ നേരിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ഏകദേശം തൊണ്ണൂറ് ശതമാനം നിക്ഷേപകരും അഞ്ച് വർഷം പോലും അവരുടെ എസ് ഐ പി പൂർത്തീകരിക്കാറില്ല എന്നതാണ്. ഇതുപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും റെഗുലർ ഫണ്ടിൻ്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എൺപത് ശതമാനം നിക്ഷേപകരും ഈ അഞ്ച് വർഷം പൂർത്തീകരിക്കാറില്ല എന്നാണ്. അതിനർത്ഥം എന്താണ്? മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന ഏകദേശം ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ബെനഫിറ്റ് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ നിക്ഷേപം ലോങ് ടൈമിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. നമ്മുടെ നിക്ഷേപം ലോങ് ടൈമിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഇമോഷനെ ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. ഇമോഷനെ മികച്ച രീതിയിൽ കൺട്രോൾ ചെയ്യുവാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ